ബംഗാളിൽ മുസ്ലിം പ്രീണനത്തിന്റെ മൂർധന്യാവസ്ഥയിൽ മുങ്ങി മുഖ്യമന്ത്രി മമതാ ബാനർജി. ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി പ്രത്യേക ബോണസ് ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ മമതാ സർക്കാർ. എന്നാൽ റംസാന് മുൻപ് നൽകുന്നതാകട്ടെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. മുസ്ലിം സമുദായത്തിലെ ജീവനക്കാർക്ക് ഈദുൽ ഫിത്തറിന് മുൻപ് അവരുടെ ബോണസ് ലഭിക്കുമെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതും. എന്നാൽ മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവർക്ക് ഈ ബോണസ് ഉടൻ നൽകേണ്ടതില്ല എന്നാണ് തീരുമാനമെടുത്തിരിക്കുന്നതും. അവർക്കിത് സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം നൽകിയാൽ മതിയെന്നാണ് മമതയുടെ ഭാഷ്യം. ഇതോടുകൂടി തന്നെ മുസ്ലിങ്ങളോട് മമത കാണിക്കുന്ന ആ ഒരു അനുകമ്പ ചെറുതൊന്നുമല്ല എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ പദ്ധതി. ഇനിയും ഏതാനും മാസങ്ങൾ മാത്രമാണ് മമതയുടെ ഭരണം അവസാനിക്കാൻ ശേഷിക്കുന്നതും. ഇതോടുകൂടി കസേര തെറിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഒരു ഹിന്ദുക്കൾ പോലും ഈ ഒരു മുഖ്യമന്ത്രിക്ക് വോട്ട് നൽകില്ല എന്നതും നഗ്നമായ മറ്റൊരു സത്യമാണ്. അതേസമയം ഈ പ്രത്യേക ബോണസ് പദ്ധതി നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ നാൽപ്പത്തിനാലായിരം രൂപയിൽ താഴെ പ്രതിമാസ ശമ്പളം നേടുന്ന ഒരു ബോണസ് സംവിധാനത്തിലും ഉൾപ്പെടാത്ത തിരഞ്ഞെടുത്ത സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ്. അതായത് ഏകദേശം ആറായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ബോണസായി നൽകുന്നതും. അതേസമയം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചുകൊണ്ട് ബി ജെ പി നേതാവും എം എൽ എയുമായ സുവേന്ദു അധികാരി രംഗത്ത് വന്നു. തുടർന്ന് മമത തന്നെ ബംഗാൾ ഭരിച്ചാൽ അധികം വൈകാതെ തന്നെ ബംഗ്ലാദേശിന് തുല്യമാകും ബംഗാളിന്റെ ഗതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ മമതയുടെ ഭരണം അവസാനിക്കും. അതോടുകൂടി തന്നെ ഹിന്ദുക്കളുടെ നേരെയുള്ള മമതയുടെ പരസ്യ പ്രീണന ശ്രമങ്ങൾ ഇനി വിലപ്പോകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മഹാകുംഭമേളയെ പോലും അവഹേളിച്ച മമതയെ ഹിന്ദു വോട്ടർമാർ നിഷ്കരണം തള്ളിക്കളയും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മുടെ രാജ്യം ഹിന്ദു രാഷ്ട്രമാക്കാൻ ഇനി അധികം നാൾ ഇല്ല എന്നതാണ് ബി ജെ പി നേതാവ് വ്യക്തമാക്കിയതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മമതയുടെ ഭരണത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പശ്ചിമ ബംഗാളിലെ ഹിന്ദുക്കൾ ഇനി മമതാ സർക്കാരിന്റെ പരസ്യ പ്രീണന ശ്രമങ്ങൾ സഹിക്കില്ല എന്നും ഇനി ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭരിക്കുമെന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ തന്നെ പശ്ചിമ ബംഗാളിലും ഭരിക്കും. പശ്ചിമ ബംഗാളിലെ എല്ലാ ഹിന്ദുക്കളും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ചാൽ ടി എം സി പരാജയപ്പെടുമെന്നായിരുന്നു സുവേന്ദു അധികാരി വ്യക്തമാക്കിയതും. സംസ്ഥാനത്തുടനീളമുള്ള രാമനവമി ഘോഷയാത്രകൾ തടയാൻ ടി എം സി സർക്കാർ നടത്തുന്ന ഏതൊരു ശ്രമത്തെയും ശക്തമായി തന്നെ ചെറുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മൾ രാമനവമി ആഘോഷിക്കും. ഇത്തവണ രാമനവമി മഹാകുംഭമേളയുമായി ഒരുമിച്ചാണ് വരുന്നത്. ഇതൊരു മഹത്വരമായ വർഷമാണ്. നമ്മൾ അത് ഗംഭീരമായി തന്നെ ആഘോഷിക്കുമെന്നും മമതയുടെ കെണിയിൽ വീഴരുത് എന്ന് ഞങ്ങൾ പോലീസിനോട് പറയുന്നു. അല്ലെങ്കിൽ അവർ ഉത്തരം പറയേണ്ടി വരും. ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം നിശബ്ദമാക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. എല്ലാവരും വന്ന് റാലികളിൽ പങ്കുചേരണമെന്നും രാമനവമി ഘോഷയാത്രയിൽ ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പങ്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈ ഒരു ഘോഷയാത്ര അല്ലെങ്കിൽ ഈ ഒരു പരിപാടി നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുന്നും എല്ലാ ഹിന്ദുക്കളും നെറ്റിയിൽ കൊടിയും തിലകവും ചാർത്തി റാലികളിൽ പങ്കെടുക്കണം. ക്രമസമാധാനം നിലനിർത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കടമയാണ് എന്നും ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുവാനും രാമനവമി ആഘോഷങ്ങൾ തകർക്കുവാനും ശ്രമിക്കുന്ന ഇവരുടെ നടപടികളെ ഇനി ഹിന്ദുക്കൾ അംഗീകരിക്കില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയതും. News desk Karma News.